എൻ്റെ പേര് ജോസ്ന. ഞാൻ പുൽപ്പള്ളി ശശിമല ഉണ്ണീശോപ്പള്ളി ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസമാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അവന് പൈലോനിഡൽ സൈനസ് എന്ന് പറഞ്ഞ ഒരു രോഗമായിരുന്നു. അത് ബട്ടക്സിൻ്റെ താഴെ നട്ടെല്ലിൻ്റെ അടിവശത്തായിട്ട് പഴുത്തു പൊട്ടുന്ന ഒരു രോഗമായിരുന്നു. അവൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ ആ അസുഖമുണ്ട്, ചെറുതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടത് ഇപ്പോൾ പത്ത് ഇരുപത്തെട്ട് വയസ്സായി. ഇപ്പോൾ വലുതായപ്പോൾ അത് കൂടുതലായി ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അവനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, സർജറി മാത്രമാണ് ഉള്ളൂ എന്ന്. സർജറി എന്ന് പറഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് ഇടുകയുള്ളൂ, തന്നെ പിന്നെ കരിഞ്ഞുണങ്ങണം. അപ്പോൾ സർജറിയുടെ ഭാഗമായിട്ട് അവനെ അഡ്മിറ്റാക്കി ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ ആണ് അറിയാൻ കഴിഞ്ഞ് അവന് ഷുഗറും ഉണ്ടെന്നത്. മുന്നൂറ് മുന്നൂറ്ററുപത് ഷുഗർ വന്നതുകൊണ്ട് അത് കൺട്രോൾ ആകാതെ സർജറി ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞ് മരുന്ന് കൊടുത്ത് വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. ആ സമയത്ത് ഞങ്ങൾ വളരെ വിഷമത്തിലാവുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് മാർച്ച് മാസമാണ് അഡ്മിറ്റായത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഇവിടെ വന്ന് ഞാനും മമ്മിയും വന്ന് ഉടമ്പടി വെച്ച് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ച് പോയി. അതിനെ തുടർന്ന് നേർച്ച വസ്തുവായ ഉപ്പും തൈലവും പുരട്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നിമിഷം വരെ ആയിട്ട് അവന് പിന്നീട് ഒരിക്കലും അങ്ങനെ പഴുത്തു പൊട്ടുന്നൊരു അസുഖം ഉണ്ടാവുകയോ ഷുഗർ വരികയോ ചെയ്തില്ല. പരിശുദ്ധ അമ്മ വഴി പൂർണ്ണ സൗഖ്യം നൽകി, സർജറി ഒന്നും കൂടാതെ തന്നെ. പിന്നീട് ഉള്ള ഒരു നിയോഗമായിരുന്നു, എൻ്റെ തൊണ്ടയിലൊരു മുഴയുണ്ടായിരുന്നു, ഗോയിറ്ററായിരുന്നു. അത് മൂന്ന് പ്രസവത്തോടു കൂടി വലുതായിക്കൊണ്ടേയിരുന്നു. ഡോക്ടർ പറഞ്ഞ് ധൃതിയൊന്നുമില്ലെങ്കിലും സർജറി ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. ആറുമാസം ആറുമാസം കൂടുമ്പോൾ കുത്തി വലിച്ച് ടെസ്റ്റിന് വിടുന്നൊരു പതിവായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സർജറി ചെയ്യാമെന്ന് തീരുമാനിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു ഞാൻ, ടെസ്റ്റുകൾക്കൊന്നും കുഴപ്പമില്ലാതെ സർജറി ഭംഗിയായി നടക്കാൻ വേണ്ടി. അങ്ങനെ ആ സർജറി നടന്നു. സർജറി കഴിഞ്ഞ് എല്ലാവരും പറയുന്നത് ഒച്ചയ്ക്കൊക്കെ ഒരു കരകരപ്പും സൗണ്ടൊക്കെ ചിലവർക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം, ചിലപ്പം സൗണ്ട് പതുക്കെയാണ് വരുന്നത്. എനിക്ക് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വേദന ഉണ്ടെങ്കിലും സർജറീൻ്റെ വേദന ഉണ്ടെങ്കിലും പിറ്റേ ദിവസം മുതൽ ഞാൻ വാതോരാതെ വർത്താനം പറയാൻ തുടങ്ങി. എല്ലാവരും എന്നോട് പറഞ്ഞു വോയിസ് റെസ്റ്റാണ് ആവശ്യം, നീ റെസ്റ്റ് എടുക്കണമെന്ന്. പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഭംഗിയായിട്ട് എൻ്റെ സർജറി നടക്കുകയും അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴാണെങ്കിലും ഗോയിറ്റർ ആണെന്നാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. പിന്നീടുള്ള എൻ്റെ സാക്ഷ്യം, എൻ്റെ രണ്ടാമത്തെ മോൻ പെട്ടെന്ന് അവന് കാലിന് നീര് വരികയും ഒക്കി ഒക്കി നടക്കുകയും ചെയ്തു. ഒരു ദിവസം മുഴുവൻ എന്താണെന്ന് മനസ്സിലാകാതെ വെച്ചുകൊണ്ടിരുന്നു. രണ്ടാം ദിവസം ആയപ്പോഴാണ് അറിഞ്ഞത് അവൻ്റെ വൃഷണത്തിൽ ടോർസൺ ടെസ്റ്റിസ് എന്ന് പറഞ്ഞൊരു രോഗമായിരുന്നു. രണ്ടാമത്തെ ദിവസമാണ് കൊണ്ട കാണിക്കുന്നത്. അപ്പോഴത്തേക്കും അവിടെ മുഴുവൻ നീര് വെച്ച് കരുവാളിച്ച് രക്തം കട്ട പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവന് നടക്കാനും പറ്റുന്നില്ലായിരുന്നു. അപ്പം തന്നെ സ്കാൻ ചെയ്തപ്പം ബ്ലഡ് ക്ലോട്ടാണ്, അത് അർജൻറ്റായിട്ട് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണം, നമ്മൾ കൊണ്ടുവന്നത് വളരെ ലേറ്റായി പോയെന്ന് പറഞ്ഞു. ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സർജറിയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇത് വൈകി പോയത് കൊണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ആ വൃഷണത്തെ നമുക്ക് കിട്ടത്തില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ ബത്തേരി ആശുപത്രിയിൽ നിന്ന് വേഗം റെഫർ ചെയ്ത് കോഴിക്കോട് മിംസിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് എമർജൻസി ആയിട്ട് വിട്ടെങ്കിലും റിസൾട്ടൊക്കെ കണ്ടപ്പോൾ ഡോക്ടറിന് എമർജൻസി ആയിട്ട് ചെയ്യണമെന്ന് തോന്നിയില്ല. കാരണം അത് സേവ് ചെയ്യാൻ പറ്റില്ലെന്നാണ് ഡോക്ടറും കരുതിയത്. പിന്നീട് പിറ്റേന്ന് മോർണിംഗിലാണ് അത് ടെസ്റ്റ് സർജറിക്ക് ഡോക്ടർ വന്ന് കാര്യങ്ങൾ പിന്നീട് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം സർജറിക്ക് കയറ്റി. ആ സമയത്ത് ഞാൻ ഒരുപാട് സങ്കടപ്പെടുകയും പരിശുദ്ധ അമ്മേനെ വിളിച്ചപേക്ഷിച്ച് കരഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ ജീവിത പങ്കാളി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആകെ ഒറ്റപ്പെട്ട ഒരവസ്ഥയും വിഷമിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു അന്നേരം. ഞാൻ പ്രാർത്ഥിച്ചു, കൃപാസന അമ്മേ, നീ സഞ്ചാരി മാതാവല്ലേ, നീ കൃപാസനത്തിൽ നിന്നിറങ്ങി ഞങ്ങളുടെ അടുത്ത് വയനാട്ടിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. സർജറി കഴിഞ്ഞ് ഡോക്ടർ വളരെ സന്തോഷമായിട്ടാണ് വന്നിറങ്ങിയത്. മിറാക്കിളാണെന്നാണ് പറഞ്ഞത്. അവൻ്റെ വൃഷണത്തിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിനെ പിടിച്ച് നേരെയാക്കിയിട്ടു. വൃഷണത്തെ സേവ് ചെയ്യാൻ പറ്റി. അതിന് പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. ആ സർജറി കഴിഞ്ഞ് പിറ്റേ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവനത് നവംബർ നവംബറിലാണ് സർജറി കഴിഞ്ഞത്. പിറ്റേ രണ്ട് മാസം കഴിഞ്ഞ് പിറ്റേ വർഷത്തിൽ ജനുവരിയിൽ മൂത്തവന് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ആവശ്യമായി വന്നു. അതേ ആശുപത്രിയിൽ തന്നെ പോയാണ് ചെയ്തത്. അത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. പഴുത്തു പോവുകയും അത് ഒട്ടിപ്പിടിച്ച് പോയിരിക്കുകയും ചെയ്തതിനാൽ സർജറി ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വന്നു. ആ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ ഈ രണ്ടുപേർക്ക് വേണ്ടി പ്രത്യേകം നേർന്നിരുന്നു, പരിശുദ്ധ അമ്മേൻ്റെ അടുത്ത് ഞാൻ മക്കളെ കൂട്ടി വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന്. അതിൻ്റെ ഫലമായി സർജറി എല്ലാം ഭംഗിയായി നടക്കുകയും മൂന്നാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റോടുകൂടി അവൻ സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്തു. പിന്നീട് ഉള്ളൊരു സാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വന്ന് സാക്ഷി എഴുതുന്ന സമയത്ത് അല്ല ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ അത്യാവശ്യം വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കഴിവിൽ ഓർത്തിട്ട് ഞാൻ ഓർത്തു, അതൊന്നും ഇപ്പോൾ ഉടമ്പടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും ലൈസൻസൊക്കെ കിട്ടും, വേറെ എന്തോരം കാര്യങ്ങൾ വെക്കാനുണ്ടെന്ന് ഓർത്ത് ഞാനത് വെച്ചില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഉടമ്പടി വെക്ക് വെക്കുന്നൊരു പ്രേരണയുണ്ടെങ്കിലും ഞാനത് മനഃപൂർവ്വം എന്നോണം അത് വേണ്ടാന്ന് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ടെസ്റ്റിന് രണ്ട് പ്രാവശ്യം ഫെയിലായി. ആറ് മാസത്തെ കാലാവധിയിൽ രണ്ട് പ്രാവശ്യവും ഫെയിലാവുകയും കാലാവധി കഴിഞ്ഞ് എനിക്ക് പിന്നീട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ പുതുക്കാൻ വന്ന സമയത്ത് എനിക്ക് തോന്നി പരിശുദ്ധ അമ്മയുടെ സഹായമില്ലാതെ എനിക്ക് ടെസ്റ്റ് പാസ്സാവാൻ കഴിയില്ലെന്ന്. ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗമായിട്ട് സമർപ്പിച്ചു. നിയോഗം സമർപ്പിച്ച് എഴുതിപ്പോയതിൻ്റെ പിറ്റേ മാസം തന്നെ ടെസ്റ്റിൽ ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ പാസ്സായി എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു.
ഉം, ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്നതിൻ്റെ ഫലമായി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളാണ്. എൻ്റെ മനസ്സിന് സമാധാനം, സന്തോഷം. കുടുംബത്താണ് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ അവർ ആദ്യമേ പറയുന്നത് ആ മരുന്ന് വേണമെന്നോ മരുന്ന് വാങ്ങാൻ പോകാമെന്നല്ല, അവർ തേനും ഉം, പരിശുദ്ധ അമ്മയുടെ തേനും ഉപ്പും തൈലവും ഒക്കെയാണ് അവർ ചോദിക്കുന്നത്. ഞാനില്ലെങ്കിൽ പോലും അവർ സ്വന്തം എടുത്ത് അത് ഉപയോഗിച്ച് പരസ്പരം ചെറിയ ആൾ പോലും കയ്യിലിരിക്കുന്ന പെൺകുഞ്ഞ് പോലും മു- അവർക്ക് കൈമാറി കൊടുക്കുന്ന ഒരവസ്ഥയാണ് വീട്ടിലുണ്ടാകുന്നത്. അവരും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. എൻ്റെ ജീവിത പങ്കാളി ദുബായിലാണ്. പുള്ളി ഒരു ഏഹ്, ഫ്ലാറ്റ് ലീസിനെടുത്തിട്ടുണ്ടായിരുന്നു. അത് റെൻറ്റിന് കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊടുത്തു വിട്ട ഉപ്പുണ്ടായിരുന്നു. ഉപ്പ് ഏഹ്, പുള്ളി വിശ്വാസപ്രമാണം ചൊല്ലി ആ കെട്ടിടത്തിൻ്റെ അവിടെ മൂലകൾ ആരും ചവിട്ടാത്തിടത്തൊക്കെ കൊണ്ടിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് കൊണ്ടിട്ട് വന്ന് വൈകിട്ടായപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരുപാട് കോളുകൾ വന്നു, എല്ലാ റൂമും റെൻറ്റിന് പോയി. പരിശുദ്ധ അമ്മ അവിടെ ഞങ്ങളെ സഹായിച്ചു. അപ്പം ഞാനും എൻ്റെ കുടുംബവും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കുന്നു. അമ്മ തന്ന കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളൊന്നും ഒരുപാട് എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. ഞാൻ ഒരു നേഴ്സായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആശുപത്രിയിൽ വരുന്ന രോഗികളെ എ, പഴയതിൽ കൂടുതൽ എനിക്ക് അവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. മ- മറ്റുള്ളവർക്ക് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഉടമ്പടി എടുക്കാനൊക്കെ പറഞ്ഞു വിടാറുണ്ട്. എൻ്റെ കൂടെ സ- ജ- ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകയ്ക്ക് അവർ പണ്ട് സ- വാങ്ങിയ സ്ഥലമായിരുന്നു. അന്ന് ആധാരമൊന്നും ചെയ്യാതെ പറഞ്ഞെടുത്തത് കൊണ്ട് ആ ക- ക- കണക്കില്ലാതെയാണ് അവർ വീട് വെച്ചത്. ഇപ്പോൾ ആ സ്ഥലം കൊടുത്ത ആൾക്കാർ വന്ന് ബഹളം വെച്ചു, സ്ഥലം അളക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ വീടിൻ്റെ മുൻവശം കൂടെ ആ കൊടുത്ത ആൾക്ക് തിരിച്ചു പോകുന്നൊരവസ്ഥയുണ്ടായി. അവൾ വിഷമിച്ച് എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ. അപ്പം വി- സാഹചര്യക്കുറവ് കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ലൈറ്റിൽ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റെങ്കിലും ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. അന്ന് തന്നെ എൻ്റെ അടുത്തിരുന്നുകൊണ്ട് തന്നെയാണ് അവൾ ഫോൺ എടുത്ത് ലൈറ്റിൽ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടത്. ഞങ്ങൾ രാത്രിയിൽ ഒരുമിച്ച് ഡ്യൂട്ടി ചെയ്യുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ എന്നെ ആദ്യത്തെ കോൾ അവളുടെയാണ് വരുന്നത്. അവൾ പറഞ്ഞു, ആ അവർ വന്ന് ഞങ്ങളോട് രമ്യതപ്പെട്ടു, നമുക്ക് സ്ഥലം അളക്കാം, നിങ്ങളുടെ വീടിൻ്റെ ഭാഗം വേണ്ട, അത് വിട്ടിട്ടുള്ള ഭാഗം നമുക്ക് കോംപ്രമൈസിൽ പോവാമെന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ അവരെ സഹായിച്ചു. ഇങ്ങനെ മാതാവ് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു.
ജോസ്നയുടെ ആങ്ങളയ്ക്കുണ്ടായിരുന്ന അസുഖം അത് ഹൈസ്കൂൾ മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. സമയച്ചുരുക്കമാണ് സംഭവിക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള അസുഖവും നമ്മൾ ഉടമ്പടിയിൽ വെച്ച് വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഉടനെ തന്നെ ദൈവം അതിലിടപെട്ട് സഹായിക്കുകയാണ്. ലൂക്ക ഒന്ന് മുപ്പത്തിയേഴ്. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. പറഞ്ഞ സാക്ഷ്യങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നിന്നത് സൗഖ്യങ്ങളായിരുന്നു. മെഡിക്കലായിട്ട് സാധിക്കാത്ത സമയങ്ങളിലും ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നമ്മുടെ സങ്കടങ്ങളിൽ ഇടപെട്ട് ദൈവത്തിന് സഹായിക്കുവാനായിട്ട് സാധിക്കും. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. കർത്താവെ, മരുന്നോ ലേപനൗഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സമയങ്ങളെല്ലാം ജോസ്ന ഉടമ്പടിയിൽ നിലനിന്ന് പ്രാർത്ഥിച്ചു. ദൈവം പ്രാർത്ഥന കേട്ട് സഹായിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.